നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്റർ കഷ്ടിയാണ് ഇങ്ങോട്ട് ദൂരമുള്ളത്. സ്ഥലത്തിന് നിലവിൽ നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം നല്ല സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാം ടൂറിസത്തിനൊക്കെ ഫാമൊക്കെ ചെയ്യാനായിട്ട് നല്ല സ്ഥലമാണ് കേട്ടോ. പശു ഫാം അതുപോലെ കോഴി ഫാമൊക്കെ ചെയ്യാൻ വേണ്ടി നല്ല അനുയോജ്യമായ സ്ഥലമാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കാപ്പിക്കുരുണ്ട്, അതുപോലെ കൊക്കോയുണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഏലകൃഷി ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഏലകൃഷിയായിട്ടൊന്നുമില്ല. ഏലകൃഷി ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഈ വർഷം നിലവിൽ എണ്ണൂറ് കിലോ പച്ചക്കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ്. പതിനഞ്ച് കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം കിട്ടിയതാണ്. രണ്ടേക്കറിനും ആധാരമുള്ള സ്ഥലമാണ്. ഇതുപോലെ നമുക്ക് നിലവിൽ ഇരുപതോളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട് കേട്ടോ. കായ്ക്കുന്നതും തൈജാതി എല്ലാം കൂടെ കൂടിയാണ്. ഇരുപതോളം ജാതി നിലവിലുണ്ട്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ നന്നായിട്ട് കായ്ക്കുന്ന പത്തോളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട്.
ഇതുപോലുള്ള തൈജാതിയുണ്ട് ഇതിൽ. കായ്ക്കുന്ന ജാതിയും തൈജാതിയും എല്ലാം കൂടെ കൂടിയാണ് ഇരുപതെണ്ണം ഉള്ളത് ഉള്ളത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് ലഭിക്കുന്നതാണ്. മെയിനായിട്ടുള്ളത് കാപ്പി തന്നെയാണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂള്, അതുപോലെ പള്ളി, മറ്റ് ആരാധനാലയങ്ങളൊക്കെ ഉള്ളതാണ്. നിലവിൽ നമുക്ക് ഓട് മേഞ്ഞ ഒരു വീട് ഇതിലുണ്ട്. കാപ്പിക്ക് ഇടയ്ക്കൂടെയൊക്കെ കുരുമുളക് തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്, മൺവഴിയാണ്. നിലവിൽ ഓട് മേഞ്ഞ വീടാണ്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ വീടാണ്.
നിലവിൽ ഇരുന്നൂറോളം കായ്ക്കുന്ന കൊക്കോ ഇതിലുണ്ട്.
ആ ആ ആ ആ കുഴപ്പമില്ല, ഞാൻ ഈ നമ്പറൊന്ന് സേവ് ചെയ്യാം. നമ്മൾ ആ വഴി വരുമ്പോഴേ നമുക്ക് റേ ഇച്ചിരി നമ്മുടെ രീതിയിലുള്ള കാൽക്കുലേഷൻ ഇച്ചിരി പൈസ കൂടുതലാണ്. നമ്മുടെ അവിടെ വിലയുണ്ട്, ആ ഭാഗത്ത് വിലയില്ലായില്ല. അതെ അതെ. അഞ്ചുരുളി അറിയത്തില്ല, അഞ്ചുരുളി ആ ഭാഗം.
പ്ലാവൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന പ്ലാവാണ് ഇതിലുള്ളത്. പ്ലാവ് ഒത്തിരി പ്ലാവുണ്ട് ഇതിൽ. അതുപോലെ മറ്റ് പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്.
കുഴപ്പമില്ല, ഞാൻ ഈ നമ്പറൊന്ന് സേവ് ചെയ്ത്.
പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ വീടാണ്.
എൻ്റെ പേര് റെജീന.
നിലവിൽ രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത്. രണ്ട് തിണ്ണ ഉണ്ട്. അതുപോലെ വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെയുള്ള ചെറിയൊരു വീടാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ ഉള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ്. രണ്ടേക്കർ ആധാരമുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഫ്രണ്ടേജ് പറഞ്ഞു.